ഷാർജയിൽ മരിച്ച വിപഞ്ചികയുടെ കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിക്കുന്നത് വൈകുന്നു. സംസ്കാരം നടക്കുന്നതിന് തൊട്ടു മുൻപ് കോൺസുലേറ്റ് ഇടപെട്ടു. കുഞ്ഞിന്റെ മൃതദേഹം വീണ്ടും മോർച്ചറിയിലേക്ക് മാറ്റി. കുഞ്ഞിന്റെ മൃതദേഹം നാട്ടിൽ സംസ്കരിക്കാൻ അനുവദിക്കണമെന്ന് വിപഞ്ചികയുടെ അമ്മ ആവശ്യപ്പെട്ടിരുന്നു.
നമ്മൾക്ക് തന്നെ വേണമെന്നില്ല.
ഷിനോജ് ഷംസുദ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിനോജ്, ഇന്ന് തന്നെ മൃതദേഹം സംസ്കരിക്കുമെന്നാണ് നിതീഷിന്റെ കുടുംബം പറഞ്ഞത്. അതിനിടയിലാണ് അമ്മ ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ എന്ത് തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്?
അമൃത, ഇത് സംബന്ധിച്ച് ഇപ്പോൾ കോൺസുലേറ്റിൽ നിതീഷുമായി ഒരു ചർച്ച നടക്കുകയാണ്. കോൺസുൽ ജനറൽ അടക്കമുള്ളവർ പങ്കെടുത്ത് ഇതിലൊരു സമവായം ഉണ്ടാക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. ഈ മൃതദേഹം, കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിനായി മോർച്ചറിയിൽ നിന്ന് എടുത്ത് ശ്മശാനത്തിലേക്ക് പുറപ്പെടുന്നതിനിടെയാണ് ഇത്തരമൊരു ഇടപെടലുണ്ടായത്. നാട്ടിൽ നിന്ന് MP-മാരടക്കം ഈ വിഷയത്തിൽ ഇടപെടുകയും ഇതിലൊരു സമവായം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ കോൺസുലേറ്റിൽ ചർച്ച നടക്കുന്നത്. ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി കുഞ്ഞിന്റെ മൃതദേഹം UAE-യിൽ സംസ്കരിക്കുമോ അല്ലെങ്കിൽ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ എന്നൊരു വിവരം നമുക്ക് ലഭിക്കുക. എന്തായാലും ഈ ചർച്ചയുടെ വിവരങ്ങൾ ലഭിക്കാനായി കാത്തിരിക്കുകയാണ് നമ്മൾ. അമൃത.
ശരി, ഷിനോജ് ഷംസുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.